അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങളിന്നൊരു ലൈൻ ബസ്സിലേക്ക് പോവാണ്, പൂവിമോളും ഞാനും കൂടി. എന്തെന്ന് വെച്ചാൽ രാവിലെ നേരം വൈകി ബസ് പോയി പോയി പൂവിമോളെ കയറ്റാതെ ബസ് പോയി. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ലൈൻ ബസ്സിന് യാത്ര ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. പൂവിമോളെ സ്കൂളിലേക്ക് പോയി കൊണ്ടിരിക്കുകയാണ്. കൂട്ടായി ഭാഗത്തുള്ള ബസ്സിലേക്കാണ് കയറി പോകുന്നത്. ഞങ്ങൾ കോതറമ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് വെട്ടംകാവിലേക്കുള്ള ബസ് കയറിയിട്ട് ഈ സ്കൂളിലേക്ക് എത്താൻ പറ്റും. അപ്പം അങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. പൂവിമോളൊന്നും മിണ്ടുന്നില്ല, ഏ സൈലൻ്റായിരിക്കുകയാണ്. എപ്പോഴെപ്പോഴോ സ്കൂളിലേക്ക് എത്തിയാൽ മതി എന്നുള്ള ഒരു ആവേശത്തിലായിരുന്നു. ടെൻഷൻ അടിച്ചിരിക്കുകയാണ് ആൾ. കുട്ടികളെയും ടീച്ചർമാരൊക്കെ കൺ കാണുമ്പോൾ ഇനിയിപ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുകയുള്ളൂ. അപ്പം ഇങ്ങനെ ലൈൻ ബസ്സിലേക്ക് ഇങ്ങനെ പോയിട്ട് നിൽക്കുകയാണ് ഞങ്ങൾ. ഏ പൂവിമോളൊന്നും മിണ്ടുന്നില്ല, സൈലൻ്റായിരിക്കുകയാണ്. കാരണം സ്കൂൾ ബസ് പോയതോട് കൂടിയിട്ട് ആൾ ഭയങ്കര ടെൻഷനിലാണ്. ഇനിയിപ്പോൾ അവിടെ സ്കൂളിലേക്ക് എത്തി അപ്പോൾ അവർ നല്ല സന്തോഷം കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. കുട്ടികളുമായിട്ടൊക്കെ ഇടപഴകി. അപ്പോൾ കുട്ടികളിവിടെ ചവിട്ടി തുന്നുന്നുണ്ട്, അതുപോലെ മാല കോർക്കുന്നുള്ള കുട്ടികളുണ്ട്. ഏ പല രീതിയിലും ചെയ്യുന്ന കുട്ടികൾ ഇവരെ സ്കൂളിലുണ്ട്, പൂവിൻ്റെ സ്കൂളിലേക്ക്. ഏ അപ്പോൾ ഇപ്പോൾ ഈ സ്കൂളിലേക്ക് എത്തി. ഞങ്ങളിപ്പോൾ സ്കൂളിലെത്തി. ഞാനിപ്പോൾ അങ്ങനെ തിരിച്ച് പോന്നു. പുയ്മോള് പോരാൻ നിൽക്കുകയാണ് ഞാൻ. പുയ്മോളിപ്പോൾ അവരെ കൂടെ എന്നിട്ട് വർക്കുകൾ ചെയ്യാൻ തുടങ്ങി. ആ കാഴ്ചകളാണ് നമ്മളീ കാണിക്കുന്നത്. ചവിട്ടി ഓരോരോ കുട്ടികളൊക്കെ തുന്നി കയ്യാറായി, തുന്നി കഴിഞ്ഞവരുണ്ട്, ഏ മാല കോർക്കുന്നവരുണ്ട്. അതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരുന്നത്. എന്തായാലും വലിയ സന്തോഷമാണ്.